പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം പതിനാറ്, പതിനേഴ്, പതിനെട്ട് വാക്യങ്ങൾ. കർത്താവിനെ ഭയപ്പെടുന്നവർ അവിടുത്തെ ഇഷ്ടം അന്വേഷിക്കും. അവിടുത്തെ സ്നേഹിക്കുന്നവർ അവിടുത്തെ പ്രമാണങ്ങളാൽ പരിപുഷ്ടരാകും. കർത്താവിനെ ഭയപ്പെടുന്നവർ ഹൃദയം ഒരുക്കി വെക്കും, അവിടുത്തെ മുമ്പിൽ വിനീതരാകുകയും ചെയ്യും. നമുക്ക് മനുഷ്യകരങ്ങളിലല്ല, കർത്തൃകരങ്ങളിൽ നമ്മെ തന്നെ അർപ്പിക്കാം. എന്തെന്നാൽ അവിടുത്തെ പ്രഭാവം പോലെ തന്നെയാണ് അവിടുത്തെ കാരുണ്യവും. നോമ്പിന്റെ ദിവസം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാ വിഷാദ രോഗികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുമക്കൾ മുതൽ മുതിർന്നവർ വരെയും ഇന്നത്തെ കാലത്ത് രോഗം, കുടുംബ സാഹചര്യങ്ങൾ, തെറ്റായ ബന്ധങ്ങൾ, ലൗകികവും ഭൗതികവുമായ നേട്ടങ്ങൾ എന്നിവയുടെ പിന്നാലെ പോകുന്നത് നിമിത്തം വിഷാദ രോഗത്തിന് അടിമകളായി തീർന്നിട്ടുണ്ട്. കർത്താവായ ഈശോയെ, അങ്ങയുടെ കാരുണ്യം അവരുടെ മേൽ ചൊരിയണമേ. മനസ്സിനെ നിയന്ത്രിക്കുവാനും ഈശോയുടെ വചനങ്ങൾ ആവർത്തിച്ചു പറഞ്ഞ് ഹൃദയഭാരം കുറയ്ക്കുവാനും അങ്ങനെ വിഷാദത്തിന് അടിമപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ. വേദനിക്കുന്ന ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടി ഒരു കരുണക്കൊന്ത ചൊല്ലി നമുക്ക് സമർപ്പിക്കാം. ഈശോയെ, വിഷാദത്തിൽ അടിമപ്പെട്ടവരെ അങ്ങയുടെ സ്നേഹം കൊണ്ട് പൊതിയണമേ, തിരുരക്തത്താൽ കഴുകണമേ.